ചെർപ്പുളശ്ശേരി നഗരസഭ ഭരണം ഉറപ്പിച്ചിരിക്കുകയാണ്. വോട്ടെണ്ണൽ കഴിഞ്ഞു. 17 സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട് ചെർപ്പുളശ്ശേരി നഗരസഭ ഭരണം ഉറപ്പിച്ചു. എന്റെ കൂടെ ഇപ്പം CPIM party area secretary K Nandakumar ഉണ്ട്. ഭരണം ഉറപ്പിച്ചിരിക്കുകയാണ്, എന്താ പറയാനുള്ളത്?
ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം ആദ്യമായിട്ട് ചെർപ്പുളശ്ശേരിയിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ചെർപ്പുളശ്ശേരിയിൽ രൂപം കൊണ്ട ഇവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി UDF കൂട്ടുകെട്ട്, RSS കൂട്ടുകെട്ടിനെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് ഈ ചരിത്ര വിജയം ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾ യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ 15-ാം വാർഡ് ജമാഅത്തെ ഇസ്ലാമിയെ ജയിപ്പിക്കാൻ വേണ്ടി UDF അവിടെ മുഴുവൻ വോട്ടും അവർ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന മതരാഷ്ട്രവാദികൾക്ക് നൽകിയിരിക്കുകയാണ്. കേരളത്തിൽ ഇതുപോലെയുള്ള ഒരു വോട്ട് കച്ചവടം വേറെ എവിടെയും കാണാൻ വേണ്ടി കഴിയില്ല. UDFന് അവിടെ കിട്ടിയത് കേവലം 2 വോട്ട് മാത്രമാണ്. 2 വോട്ടുള്ള ഒരു സ്ഥലം ചെർപ്പുളശ്ശേരി അങ്ങാടിയിലെ പ്രധാനപ്പെട്ട ഒരു വാർഡ് അവർ വോട്ട് കച്ചവടം നടത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ RSSുമായിട്ട് ഒത്തുകളിക്കുന്ന നിലപാടാണ് UDF അതേപോലെ തന്നെ ചെർപ്പുളശ്ശേരിയിൽ പ്രത്യേകിച്ച് നടത്തിയത്. 25-ാം വാർഡിലൊക്കെ തന്നെ UDF നിർത്തിയ സ്ഥാനാർത്ഥി RSSകാരെ അവിടെ അതിന് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്തുകൊണ്ടാണ് അവരുടെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. എന്തായാലും ചെർപ്പുളശ്ശേരിയിലെ നല്ലൊരു പക്ഷം ജനങ്ങൾ ഇടതുപക്ഷ ഹൃദയവികാരത്തോടൊപ്പം നിന്നു. ചെർപ്പുളശ്ശേരിയിലെ വികസന പ്രവർത്തനങ്ങൾക്ക്, കഴിഞ്ഞ ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഈ ചരിത്ര വിജയത്തെ കാണുന്നത്. ഒരിക്കൽ കൂടി ചെർപ്പുളശ്ശേരിയിലുള്ള നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന് വേണ്ടി ഊഷ്മളമായ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഓക്കെ, എന്തായാലും നമ്മളെ കൂടെ ഇപ്പം ലീഗിന്റെ ശക്തമായ കോട്ട പിടിച്ചെടുത്തിട്ടുള്ള VP Sameej ഉണ്ട്. ഹലോ, ലീഗിന്റെ ശക്തമായ ഒരു കോട്ടയാണ് പിടിച്ചെടുത്തിട്ടുള്ളത്, എന്താ പറയാനുള്ളത്?
യെസ്, വളരെയധികം സന്തോഷമുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ എല്ലാ രീതിയിലുള്ള ആയുധങ്ങളും മുസ്ലിം ലീഗിൻ്റെയും വ്യക്തിപരമായിട്ടുള്ള എല്ലാ രീതിയിലുള്ള പ്രതിരോധ ആക്രമണങ്ങളും അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും കച്ചേരിക്കുന്നിലെ പ്രബുദ്ധരായ വോട്ടർമാർ അതെല്ലാം തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. എല്ലാവർക്കും വേണ്ടി ഈ വിജയം സമ്മാനിക്കുകയാണ്.
എന്തായാലും എല്ലാരും വളരെ ശക്തമായിട്ടുള്ള ആവേശത്തിലാണ്. നമ്മുടെ കൂടെ ജ്യോതി ചേച്ചിയുണ്ട്. ജ്യോതി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എന്താ, ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്.
നല്ല സന്തോഷം, ആവേശത്തിലാണ്.
ഓ, നല്ല ആവേശത്തിലാണ്, ആവേശത്തിലാണ്.
വാർഡ് തിരിച്ചു പിടിച്ചു,
വാർഡ് നിലനിർത്തി, ഭൂരിപക്ഷം കൂട്ടി.
വാർഡ് നിലനിർത്തി, തിരിച്ചു പിടിച്ചു, വാർഡ് നിലനിർത്തി, ഭൂരിപക്ഷം കൂട്ടി.
ആ ആ.
ഓക്കെ, അപ്പൊ എന്തായാലും എന്താ പറയാനുള്ളത്?
17-ാം വാർഡ്.
17 വാർഡ് എന്താ പറയാനുള്ളത്? സന്തോഷത്തിലല്ലേ?
സന്തോഷം, ആവേശത്തിലാണ്.
ശക്തമായിട്ടുള്ള ആവേശത്തിൽ തന്നെയാണ് നമ്മളെ കൂടെ. അതുപോലെ BJPയുടെ ശക്തമായ വാർഡ് തിരിച്ചു പിടിച്ചിട്ടുള്ള ശ്രീകുവേട്ടനുണ്ട്. ശ്രീകുവേട്ടൻ എന്താ പറയാനുള്ള? ആവേശത്തിൽ തന്നെയല്ലേ? വാർഡാണ് തിരിച്ചു പിടിച്ചത്.
പിന്നെന്താ സംശയമൊന്നുമില്ല. ഇതിന്റെ മുന്നേ കുട്ടിയെടുത്ത് പറഞ്ഞതാണ് 26-ാം വാർഡ് നമ്മൾ ഏറ്റെടുത്തു എന്നുള്ളത്.
തിരിച്ചു പിടിച്ചില്ല.
എന്ന് മാത്രമല്ല, അറിയില്ലേ, ചെർപ്പുളശ്ശേരി പ്രദേശത്ത് അവരെല്ലാവരും ഒരേ ഐക്യത്തിലാണ് നിന്നത്. UDF, എല്ലാ വർഗീയ പാർട്ടികളും, വെൽഫെയർ പാർട്ടി, അതുപോലെ തന്നെ BJP ഒരേ ഐക്യത്തിൽ നിന്നുകൊണ്ടാണ് നിന്നത്. എന്നിട്ടും ഇവിടെയുള്ള ജനങ്ങളെ തോൽപ്പിക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ട്? ജനങ്ങൾ മുഴുവൻ ഇടതുപക്ഷത്തിനാവാൻ കാരണം എന്താ? ഇടതുപക്ഷം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ചെർപ്പുളശ്ശേരിയിലടക്കം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയൊരു നേട്ടമാണ് 12-ൽ അവരെ പ്രധാനിയുള്ള അസീസിനെ, ഞാൻ അന്ന് പറഞ്ഞില്ലേ, അസീസ് തോൽക്കുമെന്ന് പറഞ്ഞു, അസീസ് തോറ്റു കഴിഞ്ഞു. 100%.
അതെ, ലീഗിന്റെ ശക്തമായ വാർഡാ തിരിച്ചു പിടിച്ചത്.
അതെ, വാർഡാണ് വളരെ കൃത്യമായിട്ട് തിരിച്ചെടുത്തത്. അതോടൊപ്പം തന്നെ ജയൻ മാഷ് വെറും 5 വോട്ടിനാണ് ജയൻ മാഷ് രക്ഷപ്പെട്ടുള്ളത്. അതൊന്നും ഒരു രാഷ്ട്രീയ വിജയമല്ല. അതുകൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തതിൽ ഏവർക്കും നന്ദി രേഖപ്പെടുന്നു. നന്നായിട്ട് ഇടപെടുകൊണ്ട് നിങ്ങൾക്കും ചാനലിനും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി നന്ദി. നമ്മുടെ കൂടെ അതുപോലെ നഗരസഭയിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുള്ള, ഏകദേശം ഒരു 800 വോട്ടിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിട്ടുള്ള, 85% വോട്ടിന് വിജയിച്ചിട്ടുള്ള സച്ചിദാനന്ദൻ സച്ചു ആണുള്ളത്.
85%.
സച്ചു ആവേശത്തിൽ തന്നെയല്ലേ?
തീർച്ചയായിട്ടും ആവേശത്തിലാണ്. ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, ചെർപ്പുളശ്ശേരി നഗരസഭ ഞങ്ങൾ ഇടതുപക്ഷം തന്നെ ഇനിയും വരുമെന്നും അതിൽ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ 16-ാം ഡിവിഷനിലായിരിക്കും ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്നും ഞങ്ങൾ എന്നേ പറഞ്ഞു വെച്ചതാണ്. അത് നടപ്പിലായി എന്ന് മാത്രം.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവരും നമ്മുടെ കൂടെ ചെയർമാൻ ഉണ്ട് കേട്ടോ. ചെയർമാൻ എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. ഞങ്ങളെ LDF കഴിഞ്ഞ കാലം നടത്തിയ വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളിൽ അംഗീകാരമുണ്ട് എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. വളരെ അഭിമാനാർഹ വിജയമാണ്. BJPയും കോൺഗ്രസും ജമായത്തും കൂടി ഇടതുപക്ഷത്തെ തറപറ്റിക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടി ചെർപ്പുളശ്ശേരി ജനങ്ങൾ നൽകിയിട്ടുണ്ട്. അത് വലിയ സന്തോഷം ഞങ്ങൾ രേഖപ്പെടുത്താണ്.
9-ാം വാർഡ് സ്ഥാനാർത്ഥി രാജേഷ് ഏട്ടൻ, MR Rajesh, എന്താ പറയാനുള്ളത്?
ഒമ്പതാം വാർഡ് എന്ന് പറയുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കള്ളപ്രചരണങ്ങളും നുണപ്രചരണങ്ങളും ഇഷ്ടം പോലെ നടന്നൊരു വാർഡാണ്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ജനങ്ങൾ പൂർണ്ണമായിട്ടും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് വലിയ വിജയമാണ് നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്.
സന്തോഷം. എന്തായാലും എല്ലാവരും വളരെയേറെ ആവേശത്തിൽ തന്നെയാണ്. അപ്പോ ചെർപ്പുളശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ LDFന്റെ വിജയിച്ച ആഹ്ലാദ പ്രകടന റാലിയാണ് നടക്കുന്നത്. അപ്പോ നമ്മുടെ കൂടെ അജ്മൽ അബ്ബാസ് ഉണ്ട്. വിജയത്തെ എങ്ങനെ കാണുന്നു?
നുണക്കോട്ടകൾ കെട്ടി, നുണക്കോട്ടകൾ കെട്ടിയുണ്ടാക്കി എതിരാളികൾ.
തകർത്തോ?
അത് പഞ്ചക്കലിലെ ജനങ്ങൾ, പഞ്ചക്കലിലെ പ്രിയപ്പെട്ട ജനങ്ങൾ തകർത്തെറിഞ്ഞു, വിജയിപ്പിച്ചു.